ഉണരുകയായി നാടുണരുകയായി, ഉണരുകയായി നാടുണരുകയായി, മലനാടുണരുകയായി, വയനാടുണരുകയായി.
വരാൻ പോകുന്ന വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിന്റെ പൊൻപ്രഭാത കിരണങ്ങൾ ഒരു പുതുമാറ്റത്തിന്റെ പിറവിയെപ്പറ്റി വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് പുതിയൊരു ചരിത്രം രചിക്കുവാൻ വേണ്ടിയാകട്ടെ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത്രയും അഴിമതിയും കെടുകാര്യസ്ഥതയും അവഗണനയും കണ്ടുമടുത്ത ഈ വയനാടിന്റെ ജനതയോട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പറയുവാനുള്ളത്, കുടുംബവാഴ്ചയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കും അവഗണനയ്ക്കും വേണ്ടി ഇനി വോട്ടുകൾ കുത്തി വഞ്ചിതരാകാതെ ഈ നാടിന്റെ, ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ നെറുകയിൽ ഒരു പുതിയ വികസന മാറ്റത്തിന്റെ ശംഖുലിനാദം മുഴക്കുവാൻ പൊതുപ്രവർത്തനത്തിൽ പരിചയസമ്പത്തിന്റെ പ്രഭാവലയം കൊണ്ട് ഇന്നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തുടിപ്പിന്റെ അംഗീകാരം നേടിയ ശ്രീമതി നവ്യ ഹരിദാസിനെ തങ്കത്താമരയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വിലമതിക്കാനാകാത്ത മനസ്സിന്റെ മനസ്സാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കണേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ രാജ്യം വീണ്ടും വികസന റൂട്ടിൽ ഭാരതമെത്തിയതുക്കും മേലേക്കായി. താമര വിടരും നമ്മുടെ സ്വന്തം നാട്ടിൽ, നാം ഉറക്കെ വിളിക്കും മോദിക്കായി.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പാൽപുഞ്ചിരി കാണിച്ചും മോഹന വാഗ്ദാനങ്ങൾ നൽകിയും വെങ്കായത്തിലും കല്ലുപ്പിലും കൈകാലുകളിൽ തിളക്കിയും മോഹന വാഗ്ദാനങ്ങൾ നൽകിയും ഉമ്മാക്കി കാണിച്ചും വയനാടൻ ജനതയുടെ വോട്ടുകൾ വാങ്ങി വിജയിച്ച് അധികാര കസേരയിലെത്തുമ്പോൾ ജനങ്ങളെ മറന്ന്, ഈ നാടിനെ മറന്ന്, നാട്ടുകാരെ മറന്ന് ഈ വയനാടൻ ജനതയെ പാടെ അവഗണിച്ചുകൊണ്ട് ഉത്തരേന്ത്യൻ സുഖലോലുപതകളിൽ ചേക്കേറുന്ന വയനാടൻ എംപിയെയും കുടുംബക്കാരെയും ഇനി ഈ നാടിന് ആവശ്യമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ വികസന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ഈ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, നാമറിയുന്ന, നമ്മളെ അറിയുന്ന ഈ നാടിന്റെ സ്വന്തം കൂട്ടുകാരി ശ്രീമതി നവ്യ ഹരിദാസിനെ തങ്കത്താമരയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വിലമതിക്കാനാകാത്ത മനസ്സിന്റെ മനസ്സാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് വിജയ തിലകമണിയിച്ച് അധികാരത്തിന്റെ ശ്രീകോവിലിലേക്ക് മംഗളാരതിയൊഴിഞ്ഞ് ആനയിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കണേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമ്മുടെ സാരഥി നവ്യ ഹരിദാസ്, നമ്മുടെ ചിഹ്നം തങ്ക താമര, താമരയാണ് നമ്മുടെ ചിഹ്നം. നവ്യ ഹരിദാസാണ് നമ്മുടെ സാരഥി.
നാടിൻ നന്മകളെ പൊന്മകളെ മുത്തായവളെ, എന്നും അണ്ണനുക്കും പെങ്ങൾക്കും പേടിയിവളെ, കാലം കാത്തുവച്ച രക്ഷക നീ സംരക്ഷകയെ, ഞങ്ങൾക്കെല്ലാമായി തീർന്നവളെ.
ഈ നാടിന്റെ ഉൾത്തുടിപ്പ് തൊട്ടറിഞ്ഞ നാട്യങ്ങളില്ലാത്ത നാട്ടുകാരി, നാട്ടുകാരുടെ പ്രിയ കൂട്ടുകാരി, മലയാള തനിമയുള്ള നമ്മുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി നവ്യ ഹരിദാസിനെ തങ്കത്താമരയടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും വിനയ വിചാരങ്ങളോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
വികസനം തുടരൂ മോദിജീവിടെ.
വന്യമൃഗ ആക്രമണങ്ങളിൽ വയനാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങളാൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടപ്പോൾ, ചികിത്സാ സൗകര്യങ്ങളില്ലാതെ നരകയാതന അനുഭവിക്കുമ്പോൾ, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയ്ക്കായി നാട് ആവശ്യപ്പെടുമ്പോൾ, അവിടെയൊന്നും ആ വഴിക്കൊന്നും കാണാത്ത വല്ലപ്പോഴും വരുന്ന വിരുന്നുകാരനായ രാഹുൽ ഗാന്ധിയുടെ കുടുംബാധിപത്യ രാഷ്ട്രീയത്തെ തകർത്തെറിഞ്ഞ് ഈ വയനാടിന്റെ മണ്ണിൽ നിന്നും രാഹുൽ ഗാന്ധിയെയും കുടുംബക്കാരെയും കെട്ടുകെട്ടിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കുവാൻ യുവതലമുറയുടെ സമരക്കരുത്തും പോരാട്ട വീര്യത്തിന്റെ സമര തേജസ്സുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരുത്തുറ്റ കർമ്മോജ്വലയായ കർമ്മധീരയായ കർമ്മനിരതയായ കർമ്മശ്രേഷ്ഠയായ സാരഥി ശ്രീമതി നവ്യ ഹരിദാസിനെ നിങ്ങളുടെ വിലയേറിയ വിലമതിക്കാനാകാത്ത മനസ്സിന്റെ മനസ്സാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം അഷ്ടദളങ്ങൾ വിടർത്തി പുഞ്ചിരി തൂകി പരിലസിച്ചു നിൽക്കുന്ന തങ്കത്താമരയടയാളത്തിൽ വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച അധികാരത്തിന്റെ ശ്രീകോവിലിലേക്ക് മംഗളാരതിയൊഴി ഞാനയിച്ച് ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ നെറുകയിൽ ആയിരം ആയിരം വികസനത്തിന്റെ നറുതിരിനാളങ്ങൾ തെളിയിക്കണമേ പ്രിയമുള്ളവരെ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ, സാഹോദര്യത്തിന്റെ ഭാഷയിൽ, അതിലേറെ ചാരിതാർത്ഥ്യത്തിന്റെ ഭാഷയിൽ നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമ്മുടെ സാരഥി നവ്യ ഹരിദാസ്, നമ്മുടെ ചിഹ്നം തങ്കത്താമര.
കരിഞ്ഞുപോയൊരു വികസന സ്വപ്നം തളിർത്തിടുന്നു വീണ്ടും. ജനതതികൾ തൻ ഇടറും മനസ്സിൽ പ്രതീക്ഷ തൻ തിരിനാളം.
അടിസ്ഥാന ജനതയുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുന്നിൽ ഇടത് വലത് മുന്നണികൾ കണ്ണടച്ച് 5 വർഷം കൂടുമ്പോൾ അവരെ വോട്ടു ചെയ്യുവാനുള്ള വെറും യന്ത്രങ്ങളാക്കി മാത്രം മാറ്റിയ ഇടതനെയും വലതിനെയും ഒരു പാഠം പഠിപ്പിക്കുവാൻ, വയനാടിന്റെ വർണ്ണ സ്വപ്നങ്ങൾക്ക് നിറം പകരുവാൻ അഭിനവ രാഷ്ട്രീയ രാജകുമാരി ശ്രീമതി നവ്യ ഹരിദാസിനെ വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കണേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
എങ്ങും ബിജെപി, എങ്ങും ബിജെപി, വയനാടിൻ മണ്ണിൽ ഇനിയെന്നും.
BJP.
ഗോത്ര സംസ്കാര പെരുമയുടെ ഗരിമയിൽ ഊറ്റം കൊള്ളുന്ന വയനാടിന്റെ മണ്ണിൽ വികസനത്തിന്റെ നവ നറുതിരിനാളം തെളിയിക്കുവാൻ നമ്മുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി നവ്യ ഹരിദാസിന് നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ ഒളിമങ്ങാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് മംഗളാരതിയൊഴിഞ്ഞാനയിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കണേ പ്രിയമുള്ളവരെ എന്ന് വിനയത്തിന്റെ, സ്നേഹത്തിന്റെ, അതിലേറെ ചാരിതാർത്ഥ്യത്തിന്റെ ഭാഷയിൽ നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമ്മുടെ സാരഥി ശ്രീമതി നവ്യ ഹരിദാസ്. നമ്മുടെ ചിഹ്നം തങ്ക താമര. താമരയാണ് നമ്മുടെ ചിഹ്നം. നവ്യ ഹരിദാസാണ് നമ്മുടെ സാരഥി.
ജനനന്മയ്ക്കായി നവഭാവിക്കായി ഭാരതമുണരട്ടെ. ജനനന്മയ്ക്കായി നവഭാവിക്കായി ഭാരതമുണരട്ടെ. വികസന മന്ത്രം കണ്ടിട്ടിവിടെ ജനതതിയുണരട്ടെ.
കബനിപ്പുഴയുടെ കളകളാരവങ്ങളാൽ സുന്ദര സുരഭിലമായ വയനാടിന്റെ നെറുകയിൽ വികസനത്തിന്റെ ആയിരമായിരം താമരമലരുകൾ വിരിയിക്കുവാൻ, വികസനത്തിന്റെ രഥയാത്ര നടത്തി, വികസനത്തിന്റെ തേരോട്ടം നടത്തി, വികസനത്തിന്റെ പാഞ്ചജന്യ കാഹളം മുഴക്കുവാൻ, വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ നെറുകയിൽ വികസനത്തിന്റെ ആയിരമായിരം ഹരിത കുങ്കുമ പതാകകൾ പാറിപ്പറപ്പിക്കുവാൻ നമ്മുടെ പ്രിയങ്കരിയായ സാരഥി, നാം അറിയുന്ന നമ്മയറിയുന്ന ഈ നാടിന്റെ പ്രിയ കൂട്ടുകാരി, മലയാള തനിമയുള്ള നാട്ടുകാരി ശ്രീമതി നവ്യ ഹരിദാസിനെ വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും ഭാഷയിൽ നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ജനതതികൾ തൻ ഇടറും മനസ്സിൽ പ്രതീക്ഷ തൻ തിരിനാളം. NDA, NDA.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ പക്ഷാഭേദമില്ലാതെ അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ നാടിന്റെ നിറഞ്ഞ യുവ സാന്നിധ്യം ശ്രീമതി നവ്യ ഹരിദാസിനെ അഷ്ടദളങ്ങൾ വിടർത്തി ഉദയസൂര്യനെ നോക്കി പുഞ്ചിരിച്ചു പരിലസിച്ചു നിൽക്കുന്ന തങ്കത്താമരയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കണേ പ്രിയമുള്ളവരെ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഭയമായി മാറിപ്പോനി ഞങ്ങൾ വന്ന കുമ്പിട്ട് നിൽപ്പ്. ഇവിടെ തട്ടി വീഴും പ്രിയങ്കരി എല്ലാരും ചൊല്ലി. ഇവിടെ ജയിക്കാനായി എന്നും കള്ളത്തരങ്ങൾ കാലൊന്നെടുത്തു വച്ചാൽ എല്ലും തോലും നമ്മുടെ നാട്. എങ്ങും BJP, എങ്ങും BJP, വയനാടിൻ മണ്ണിൽ ഇനി എന്നും BJP.
സമര പോരാട്ടങ്ങളുടെ രണവീഥികളിൽ പ്രാണനറ്റു പോകുമെന്ന് പോലും സംശയിക്കപ്പെട്ട സംഗ്രാമ ഭൂമികയിൽ അടിപതറാതെ പദമിടറാതെ നന്മയ്ക്കു വേണ്ടി നല്ല നാളേക്കു വേണ്ടി സമര പോരാട്ടങ്ങൾ നയിച്ച കരുത്തുറ്റ പോരാളി. സമരവീര്യങ്ങളിൽ സമാനതകളില്ലാത്ത അഗ്നികിടങ്ങുകളിൽ അവയൊന്നിൽ പോലും പിറന്ന മണ്ണിന്റെ ആത്മാഭിമാനത്തെ അല്പമാത്ര പോലും അടിയറവ് വയ്ക്കാത്ത ആയിരമായിരം രണാങ്കണങ്ങളിൽ പ്രാണനറ്റു പോകുമെന്ന് പോലും സംശയിക്കപ്പെട്ട സംഗ്രാമ ഭൂമികയിൽ അടിപതറാത്ത സമര പോരാളി ശ്രീമതി നവ്യ ഹരിദാസിനെ തങ്കത്താമരയടയാളത്തിൽ വോട്ടുകൾ നൽകി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയ്ക്ക് ഒരു തിരിച്ചടി നൽകണമേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
NDAയുടെ സാരഥി ഇവിടെ ചേർക്കുന്നു കരഘോഷം. NDAയുടെ സാരഥി ഇവിടെ ചേർക്കുന്നു കരഘോഷം.
ഇനി വരുന്ന പുത്തൻ സൂര്യോദയങ്ങൾ പൊട്ടിവിടരുന്നത് ഇതുവരെ കണ്ട ഇരുളടഞ്ഞ കാലഘട്ടങ്ങൾക്ക് അറുതി നൽകിക്കൊണ്ടാവണമെങ്കിൽ അവഗണനയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഈ നാടിനെ ഭരിച്ചു മുടിച്ചു കുട്ടിച്ചോറാക്കിയ കോൺഗ്രസ് UDF ഭരണത്തിനെതിരെ, അവർക്ക് വിടുപണി ചെയ്യുന്ന CPM നരാധമന്മാർക്കെതിരെ, ഇവിടത്തെ വോട്ട് വാങ്ങി വിജയിച്ച് ഉത്തരേന്ത്യയുടെ സുഖലോലുപതകളിൽ ചേക്കേറുന്ന ശ്രീമാൻ രാഹുൽ ഗാന്ധി എന്ന കഴിവുകെട്ട എംപിക്കും അയാളുടെ കുടുംബാധിപത്യത്തിനും ഒരു തിരിച്ചടി നൽകിക്കൊണ്ട് ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ നെറുകയിൽ വികസനത്തിന്റെ ആയിരമായിരം ഹരിത കുങ്കുമ പതാകകൾ പാറിപ്പറപ്പിക്കുവാൻ, വയനാടിന്റെ നെറുകയിൽ വികസനത്തിന്റെ ആയിരമായിരം താമരമലരുകൾ വിരിയിക്കുവാൻ, വികസനത്തിന്റെ രഥയാത്ര നടത്തി, വികസനത്തിന്റെ തേരോട്ടം നടത്തി, വികസനത്തിന്റെ പാഞ്ചജന്യ കാഹളം മുഴക്കുവാൻ നിങ്ങളുടെ മനസ്സിന്റെ മനസ്സാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം അഷ്ടദളങ്ങൾ വിടർത്തി പുഞ്ചിരി തൂകി പരിലസിച്ചു നിൽക്കുന്ന തങ്കത്താമരയടയാളത്തിൽ രേഖപ്പെടുത്തി ഈ നാടറിയുന്ന നാട്ടുകാരി, നാട്ടുകാരുടെ പ്രിയ കൂട്ടുകാരി, മലയാള തനിമയുള്ള നമ്മുടെ സാരഥി ശ്രീമതി നവ്യ ഹരിദാസിനെ വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
രാജ്യം വീണ്ടും വികസന റൂട്ടിൽ ഭാരതമെത്തിയതുക്കും മേലേക്കായി വികസനം തുടരൂ മോദിജി ഇവിടെ.
കാലം കാത്തുവച്ച കാവ്യനീതിക്കുള്ള സമയം ഇതാ സമാഗതമാവുകയാണ്. ഈ വയനാടിന്റെ മണ്ണിൽ വികസനമെന്നതൊരു കിട്ടാക്കനിയായി അവശേഷിപ്പിച്ച് അഴിമതിയും സ്വജനപക്ഷപാതവും അവഗണനയും കൊണ്ട് ഈ നാടിനെ ഭരിച്ചു മുടിച്ചു കുട്ടിച്ചോറാക്കിയ കഴിവുകെട്ട ഇടത് വലത് ഭരണാധികാരികൾ ഈ നാടിനി ആവശ്യമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്കേവർക്കും പ്രിയങ്കരിയായ ഇന്നലകളിലും ഇന്നും നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി ഇനി നാളെയും നമ്മുടെ തോളോട് തോൾ ചേർന്ന് നിൽക്കും എന്ന് നമുക്കുറപ്പുള്ള നമ്മുടെ പ്രിയങ്കരിയായ സാരഥി, ഈ നാടിന്റെ സൗമ്യ സാരഥ്യം, മലയാള തനിമയുള്ള സ്ഥാനാർത്ഥി ശ്രീമതി നവ്യ ഹരിദാസിനെ തങ്കത്താമരയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വിലമതിക്കാനാകാത്ത രാജാധികാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കണേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഉണരുകയായി നാടുണരുകയായി ഉണരുകയായി നാടുണരുകയായി.
ആർത്തിരമ്പുന്ന അലമാലകളെ വകഞ്ഞുമാറ്റി കുതിച്ചുപായുന്ന കപ്പിത്താന്റെ ആർജവത്തോടെ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തട്ടിത്തെറിപ്പിച്ച് തരണം ചെയ്ത് കുതിച്ചു പായുവാനുള്ള കരുത്തുറ്റ കർമ്മശേഷിയുള്ള കർമ്മധീരയായ കർമ്മശ്രേഷ്ഠയായ സാരഥി ശ്രീമതി നവ്യ ഹരിദാസിനെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഹൃദയത്തുടിപ്പിന്റെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം നൽകണേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോട് ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ജലമാകും ആരോഗ്യത്തിൻ മേഖല ഉണരണ്ടേ, നല്ലൊരു പാതയിൽ നമ്മുടെ തലമുറ തട്ടിത്തടയാതുയരണ്ടേ.
ജാതി മത വർഗ വർണ്ണ കക്ഷി രാഷ്ട്രീയ വിവേചനമില്ലാതെ അർഹത മാത്രം മാനദണ്ഡമാക്കി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വഴി 6000 രൂപ ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് നൽകിയ നരേന്ദ്രമോദി സർക്കാരിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ തങ്കത്താമരയിലൊരോട്ട്, നവ്യ ഹരിദാസിനൊരോട്ട്. വീടില്ലാത്തവർക്ക് വീടൊരുക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന നടപ്പിലാക്കിയ, പാവപ്പെട്ടവർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്ന ഉജ്ജ്വൽ യോജന നടപ്പിലാക്കിയ, വൈദ്യുതിയില്ലാത്ത വീടുകളിൽ വൈദ്യുതി എത്തിച്ച ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ തങ്കത്താമരയിലൊരോട്ട്, ശ്രീമതി നവ്യ ഹരിദാസിനൊരോട്ട്. ദാഹജലത്തിനായി കേഴുന്ന ജനവിഭാഗങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ ജൽജീവൻ മിഷൻ നടപ്പിലാക്കിയ, കാർഷിക സഹായത്തിന് കർഷകർക്ക് കാർഷിക ഇൻഷുറൻസ് നടപ്പിലാക്കിയ, മാതൃവന്ദനം പദ്ധതിയിലൂടെ ആദ്യ പ്രസവത്തിന് 5000 രൂപ നടപ്പിലാക്കിയ, കുടുംബശ്രീ പ്രവർത്തകർക്ക് സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ഈ രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിക്കായൊരോട്ട്, നവ്യ ഹരിദാസിനായൊരോട്ട്, തങ്കത്താമരയടയാളത്തിനൊരോട്ട്. ചെറുകിട ബിസിനസ് സംരംഭത്തിന് മുദ്രാ ലോൺ യോജന നടപ്പിലാക്കിയ, മരുന്നുകൾക്ക് വില കുറയ്ക്കാൻ ജനൌഷധി നടപ്പിലാക്കിയ, സ്ത്രീകൾക്ക് ജൻധൻ അക്കൗണ്ട് വഴി ആനുകൂല്യങ്ങൾ നടപ്പിലാക്കിയ, അർഹതയുള്ള എല്ലാവർക്കും അടൽ പെൻഷൻ യോജനയിലൂടെ പെൻഷൻ നടപ്പിലാക്കിയ, അങ്ങനെയുള്ള എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധി അനവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയ നരേന്ദ്രമോദി സർക്കാരിന്റെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരങ്ങൾക്കു ശക്തി പകരുവാൻ ഈ നാടറിയുന്ന നാട്ടുകാരി, നമ്മുടെ പ്രിയങ്കരിയായ കൂട്ടുകാരി ശ്രീമതി നവ്യ ഹരിദാസിനെ തങ്കത്താമരയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വിലമതിക്കാനാകാത്ത മനസ്സിന്റെ മനസ്സാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരമൂട്ടുകളായി രേഖപ്പെടുത്തി ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കണേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നാടിൻ നന്മകളെ പൊന്മകളെ മുത്തായവളെ, എന്നും അണ്ണനുക്കും പെങ്ങൾക്കും പേടിയിവളെ, കാലം കാത്തുവച്ച രക്ഷക നീ സംരക്ഷകയെ, ഞങ്ങൾക്കെല്ലാമായി തീർന്നവളെ.
കേന്ദ്ര സർക്കാരിന്റെ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ജനോപകാരപ്രദമായ നിരവധി അനവധി പ്രവർത്തനങ്ങൾ ഈ വയനാടിന്റെ മണ്ണിലെ മക്കളുടെ കരങ്ങളിലേക്ക് എത്തിക്കുവാൻ ഭാരതം ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിക്കായൊരോട്ട്, നമ്മുടെ നാടിനായൊരോട്ട്, നല്ല നാളേക്കായൊരോട്ട്, തങ്കത്താമരയടയാളത്തിലൊരോട്ട്, നവ്യ ഹരിദാസിനായൊരോട്ട്. നമ്മുടെ ചിഹ്നം തങ്കത്താമര, നമ്മുടെ സാരഥി നവ്യ ഹരിദാസ്.
ജനതകൾ ഇടറും മനസ്സിൽ പ്രതീക്ഷ തൻ തിരിനാളം. NDA, NDA.
ആർത്തന്റെയും അവശന്റെയും ആലംബഹീനരുടെയും ആരോരുമില്ലാത്തവരുടെയും അവഗണിക്കപ്പെടുന്നവരുടെയും പരിഗണിക്കപ്പെടാത്തവരുടെയും യാതനകൾ, വേദനകൾ, സുഖങ്ങൾ, ദുഃഖങ്ങൾ, സന്തോഷങ്ങൾ, സന്താപങ്ങൾ, പരിഭവങ്ങൾ, പരിദേവനങ്ങൾ ഒക്കെയും സ്വന്തം നെഞ്ചിന്റെ നെരിപ്പോടിൽ ഏറ്റെടുത്തുകൊണ്ട് നാളുകളിൽ ഈ നാടിനെ വികസനത്തിന്റെ പന്ഥാവിലേക്ക് ആനയിക്കുവാനുള്ള കരുത്തും ശേഷിയും കർമ്മകുശലതയും കൈമുതലായുള്ള നമ്മുടെ സമര പോരാളി ശ്രീമതി നവ്യ ഹരിദാസിനെ വിജയിപ്പിച്ച് ഈ നാടിനെ വികസനത്തിന്റെ ഉത്തുംഗ ശൃംഗ ഗിരിമുകുടങ്ങളിലേക്ക് ആനയിക്കുവാനുള്ള അവസരം നൽകണേ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോടേവരോടും ഒന്നുകൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.